പ്രശാന്ത് ഏട്ടാ, ഇപ്പോൾ കുറച്ച് നാളുകളായി വർഷങ്ങളായി നാം കാണുന്നതാണ് ലോക്സഭാ സമ്മേളനം ചേരുന്നു, രാഹുൽ ഗാന്ധി പ്രസംഗിക്കുന്നു, kerala ത്തിലെ മാധ്യമങ്ങൾ പറയുന്നു രാഹുൽ ഗാന്ധി ആഞ്ഞടിച്ചു, ആഞ്ഞു വീശി, വലിയ രീതിയിലുള്ള ചില പ്രസ്താവനകളുമായി വരുന്നു, വലിയ ഹെഡിങ്ങുകൾ നാം കാണും. മോദി പരി പരുങ്ങി, മോദി കരഞ്ഞു, രാഹുൽ ഗാന്ധി കൊടുങ്കാറ്റായി എന്ന വാക്കുകൾ നാം നിരന്തരം വരുന്നതായിരിക്കും. പിറ്റേ ഒരു രണ്ടു ദിവസം കഴിയുമ്പോൾ മോദി പ്രസംഗിക്കാൻ ഇറങ്ങും. രാഹുൽ ഗാന്ധി എന്താണോ പറഞ്ഞത് അതിനെതിരായി അദ്ദേഹത്തെ പഞ്ഞിക്കിടുന്നൊരവസ്ഥയാണ് നാം കാണുന്നത്. അത് നാം ഇന്നലെയും കണ്ടിരിക്കുന്നു. രാഹുൽ എന്തെല്ലാം ഇത്രയും നാൾ പറഞ്ഞോ, ലോക്സഭയിൽ ഉന്നയിച്ചോ, അതിനെല്ലാം എണ്ണി എണ്ണി മോദി ലോക്സഭയിൽ മറുപടി കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ എല്ലാ തവണയും മോദിക്ക് മുന്നിൽ പരാജയപ്പെടാനാണോ രാഹുൽ ഗാന്ധിയുടെ വിധി?
ഉറപ്പായിട്ടും നമ്മൾ ചിലപ്പം പഴയ ഒരു കാര്യങ്ങളൊക്കെ ഓർക്കത്തില്ല. ഈ സന്ധ്യയൊക്കെ നമ്മളിപ്പോൾ എന്തെങ്കിലുമൊക്കെ ചെന്ന് എവിടെയെങ്കിലുമൊക്കെ പ്രശ്നങ്ങളൊക്കെ കാണിക്കും, അല്ലെങ്കിൽ ടൗണിലൊക്കെ ഇറങ്ങി വിഷയം കാണിക്കും, അല്ലെങ്കിൽ നമ്മുടെ ഗ്രാമപ്രദേശങ്ങളൊക്കെ പ്രശ്നം കാണിക്കുമ്പോൾ മുതിർന്ന ആൾക്കാരൊന്നും പറയത്തില്ല, നീ തന്തേ പറയിക്കാൻ നിൽക്കല്ലേ എന്ന് എന്ന് പറഞ്ഞ പോലെ ഈ രാഹുൽ ഗാന്ധി ഇന്ന് ഈ ഒന്നാമതേ ഈ ബി ജെ പിയുടെ അജണ്ട എന്ന് പറഞ്ഞാൽ കോൺഗ്രസ് മുക്ത ഭാരതം. അതിനകത്ത് അവരാദ്യം വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാമല്ലോ, ഈ നെഹ്റുവിനെയാണ്. നെഹ്റുവിനെ എവിടെയൊക്കെ എന്തൊക്കെ അദ്ദേഹത്തിൻ്റെ കുഴപ്പങ്ങൾ കണ്ടെത്തി അത് പ്രചരിപ്പിച്ച് ആൾക്കാരെ ബോധവൽക്കരിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു രീതിയാണ് മോദി വന്നതിന് ശേഷം അത് വളരെ കൂടുതലായിട്ടാണ്. അതിനുവേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ പാമ്പ് പിടിച്ച മനുഷ്യൻ, അതാ ഈ രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന ആളെ ആരാണ്ട് പറഞ്ഞു കൊടുത്തതനുസരിച്ച്, പുള്ളിക്ക് രാഷ്ട്രീയമൊന്നും അറിയത്തില്ല, രാഷ്ട്രീയം പഠിച്ചിട്ടൊന്നുമില്ല, പുള്ളി കുറേ കൈയും കെട്ടി ടീഷർട്ട് ഇട്ട് ഇങ്ങനെ കണാ ഗുണ കണാ ഗുണ നടക്കുന്ന ഒരു രാഷ്ട്രീയക്കാരനായിട്ടാണ് നമ്മൾ കാണുന്നത്. ഈ പാമ്പ് പിടിച്ചവൻ്റെ അടുത്ത് ആരാണ്ട് പറഞ്ഞു കൊടുത്തു, ഒന്ന് അദാനിയെ പറ്റി പറയണം, അംബാനിയെ പറ്റി പറയണം, പിന്നെ രണ്ടാമത് എന്തുവാ ഈ പറഞ്ഞ ഭരണഘടന ആ ഭരണഘടന ഭരണഘടന ശരിയല്ല, ഭരണഘടന ശരിയല്ല, ഇത് നിരന്തരം പറഞ്ഞുകൊണ്ട് എപ്പോഴായാലും ഉറക്കത്തിൽ വരെ പറഞ്ഞുകൊണ്ടിരിക്കണമെന്ന്.
അതെ, പോക്കറ്റിലിട്ട് നടക്കുക.
പുള്ളി ഇപ്പോൾ ഏത് സമയം ഒരു ഇത്രയുള്ളൊരു കൊച്ചു പുസ്തകം പോലെ സാധനം എടുത്ത് പോക്കറ്റിട്ട് അതിൻ്റെ പുറ പുറത്ത് ഭരണഘടന എന്ന് എഴുതി വെച്ചിട്ട് ഇതെവിടെ ചെന്നാലും ഇതെടുത്ത് വെച്ച് കാണിക്കുക, പാർലമെൻറ്റ് വന്നാലും ഇതെടുത്ത് വെച്ച് കാണിക്കുക. അപ്പോൾ കഴിഞ്ഞ കുറേ ദിവസം കൊണ്ട് കുറേ നാൾ കൊണ്ട് പറയുന്നത് സബ്മിഷൻ സബ്മിഷൻ എന്ന് വെച്ചാൽ എന്തൊക്കെ വിഷയം, ആ സബ് ഒന്ന് അദാനി, ആ ശരി, ആ അടുത്ത എന്താ വേണം, അടുത്ത ആദ്യത്തെ ഭരണഘടന, രണ്ടാമത് അദാനി. കഴിഞ്ഞ ദിവസം അപ്രതീക്ഷിതമായിട്ട് ഇവർ കുറേ നാൾ കൊണ്ട് വിചാരിച്ചിരിക്കുകയാണ്, ഈ കഴിഞ്ഞ ഇലക്ഷന് ശേഷം ഇദ്ദേഹത്തെ പൊട്ടനായിട്ട് കണ്ടെങ്കിലും ഈ പൊട്ടൻ ചില കുഴപ്പങ്ങളിലേക്ക് ചെന്ന് ചാടുന്നതായിട്ട് ഈ പൊട്ടനെ വളരെ കൃത്യമായിട്ട് ഈ ആ രാജ്യവിരുദ്ധ ശക്തികൾ ഉപയോഗിക്കുന്നതായിട്ടുമൊക്കെ ബി ജെ പിക്ക് മനസ്സിലായി. ബി ജെ പി അതിനകത്ത് ഇദ്ദേഹത്തെ ഈ അറിയാതെയാണോ അറിഞ്ഞുകൊണ്ടാണോ, അറിയാതെയൊന്നും അല്ല, അറിഞ്ഞുകൊണ്ടൊക്കെ തന്നെയായിരിക്കും ഉപയോഗിക്കുന്നുണ്ട്. ഇനി തടഞ്ഞിട്ടില്ലെങ്കിൽ അത് രാജ്യത്തെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നതിനും, അല്ലെങ്കിൽ ചോദിക്കത്തില്ലേ നിങ്ങളെന്താ കുഴപ്പങ്ങളുണ്ട്, നിങ്ങൾ അധികാരത്തിലിരിക്കുന്ന ആളാണല്ലോ, അയാൾ കുഴപ്പങ്ങൾ ചെയ്യുന്നുണ്ട്, അയാളെ എന്താ തിരുത്താത്തേ, അയാളെ എന്താ അറസ്റ്റ് ചെയ്യാത്തേ, അയാളുടെ കുഴപ്പങ്ങൾ കണ്ടെത്തി ജനങ്ങളെ ബോധ അപ്പം ആ രീതിയിലേക്ക് കഴിഞ്ഞ ഇലക്ഷന് ശേഷം ഈ ജനങ്ങളുടെ ഇടയിലുള്ള ബോധവൽക്കരണം ഒരു പരിധിവരെ നടപ്പാവുന്ന ഒരവസ്ഥ വരുന്നത് കൊണ്ട് അത് ശരിയല്ലെന്ന് കണ്ട്, അല്ല അങ്ങനെ പോയാൽ രാജ്യത്തെ ജനങ്ങളെ രാജ്യത്തെ ജനങ്ങളെ തെറ്റായ രീതിയിൽ നയിച്ച് രാജ്യത്തെ തെറ്റായ രീതിയിലേക്ക് നയിക്കുന്ന ഒരവസ്ഥയും അത് ആ തെറ്റായ രീതിയിലേക്കുള്ള അവസ്ഥയിലേക്ക് ഇയാളിൽ കൂടി രാജ്യം പോകുന്നൊരവസ്ഥയൊക്കെ വന്നാൽ നേരത്തെ വിചാരിച്ചതുപോലെ അമേരിക്കക്കാരൻ്റെയും ബ്രിട്ടീഷുകാരൻ്റെയും പണ്ട് നടന്നതുപോലെ ഈ പത്ത് കൊല്ലം കൊണ്ട് സ്വ സ്വതന്ത്ര പരിവേഷത്തിലും അല്ലെങ്കിൽ സ്വയം പര്യാപ്തയിലും വന്ന ഇന്ത്യ വീണ്ടും പോകത്തില്ലേ? അതാണല്ലോ താല്പര്യപ്പെടുന്നത്. അപ്പോൾ അതിന് തടയിടുന്നതിന് വേണ്ടി ഭരണഘടന എഴുപത്തഞ്ചാം വാർഷികത്തിൽ ഭരണഘടന ചർച്ച ചെയ്യുന്ന പതിമൂന്നും പതിനാലും നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു ടോക്ക് എടുത്തിട്ട് പറഞ്ഞ ഇയാളെ ഇയാൾക്ക് പണി കിട്ടാനുള്ള പണിയാണ്, അതിനാണ് ഈ ബി ജെ പി ഇത്രയും നാൾ വെക്കാത്തൊരു സാധനം എന്ന് കൊണ്ടുവച്ച് കഴിഞ്ഞ ദിവസം കൊണ്ടുവച്ചു.
ഉം.
പുള്ളി സാധാരണ പറയുന്ന പോലെ അദാനിയെ പറഞ്ഞു, ഭരണഘടന കുഴപ്പമാണെന്ന് പറഞ്ഞു. നേരത്തെ നടന്നിട്ടുള്ള ഈ സംവാൽ വിഷയവും മറ്റു കുറേ വിഷയങ്ങളും കുറേ ബലാത്സംഗങ്ങളും പിന്നെ മനുസ്മൃതിയാണ് നിങ്ങളെന്നൊക്കെ പറഞ്ഞ് പറഞ്ഞു. അവസാനം ഇന്നലെ ഒന്നര മണിക്കൂർ, ഏതാണ്ട് ഒന്നേ മുക്കാൽ മണിക്കൂർ പ്രധാനമന്ത്രി മറുപടി തിരിച്ചു പറഞ്ഞു. ഈ ഭരണഘടന എന്താണെന്നും ഇത് അംബേദ്കർ എഴുതി വെച്ചതും അല്ലെങ്കിൽ നെഹ്റുവും കൂടെ കൊണ്ടുവന്നത് ആ ഭരണഘടന എത്ര വട്ടം, ഏതാണ്ട് എഴുപത്തിയഞ്ച് തവണ ഭരണഘടന തിരുത്തിയിട്ടുണ്ടെന്നാണ് പറഞ്ഞത് മോദി. നിഷേധിക്കുകയെങ്കിൽ നിഷേധിക്കട്ടെ. അതുപോലെ ഇദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ പേരിൽ സബാനു കേസുണ്ടല്ലോ, നമ്മുടെ ഈ ഒരു കേസ് വന്നതിന് ആ കേസ് കോ സുപ്രീം കോടതി വിധിയെ ഇവിടുത്തെ അത് അവിടുത്തെ സ്ത്രീകൾക്ക് അനുകൂലമായിട്ടുള്ള വിധിയാണ്.
ഉം. അതെ.
സ്ത്രീ ഈ അതായത് മുസ്ലിം സ്ത്രീകൾക്ക് കിട്ടാത്ത അവരുടെ ഒരു അവകാശങ്ങളെ പറ്റിയുള്ള വിധി അവർക്ക് ആ മുസ്ലിം സ്ത്രീകൾക്ക് അനുകൂലമായിട്ട് വന്നപ്പോൾ ആ മുസ്ലിം ഈ പറയുന്നത് പോലെ മുസ്ലിങ്ങളുടെ ഈ പറയുന്ന ശരീഅത്ത് നിയമമോ അല്ലെങ്കിൽ വേറെ ഈ പറ ഈ തീവ്ര നിലപാടുമായിട്ട് നിൽക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള ആ സുപ്രീം കോടതി വന്ന നിയമത്തെ മറികടക്കുന്നതിന് വേണ്ടി നിയമം കൊണ്ടുവന്ന ആളാണ് രാ രാജീവ് ഗാന്ധി. അത് അദ്ദേഹം ഇന്നലെ പറഞ്ഞു. അതുപോലെ സോണിയാഗാന്ധി കഴിഞ്ഞ പത്ത് കൊല്ലം സൂപ്പർ പ്രധാനമന്ത്രി U U P U A P S ഇങ്ങനെ സോറോസിൻ്റെ ഇടപെടലിൽ അല്ലെങ്കിൽ ഈ ഇവരെ ഈ നടത്തിയ കാര്യങ്ങൾ ഇങ്ങനെ എന്തെല്ലാം പറയാമോ നെഹ്റുവിൻ്റെ കാലം തൊട്ട് നെഹ്റു ചെയ്ത കാര്യങ്ങൾ, നെഹ്റു ഭരണഘടന ആദ്യത്തെ നെഹ്റു ആണ് ഈ സ ഭരണഘടന ആദ്യത്തെ അമെൻമെൻറ്റ് തിരുത്തുന്നത് എന്താണെന്നറിയാം?
അതെ.
ഈ പറയുന്നത് പോലെ മാധ്യമ സ്വാതന്ത്ര്യത്തിന് പുള്ളിക്കെതിരെ നിരന്തരമായിട്ട് ഈ ഓർഗനൈസറും പോലൊരു ഈ പറയുന്ന സി പി എമ്മിൻ്റെ കെയർ ഓഫിലുള്ള ഒരു പത്രം ഉണ്ടായിരുന്നു.
ഉം.
ഈ പത്രം കൊണ്ട് എഴുതിക്കൊണ്ടിരുന്നു. പുള്ളി അതങ്ങ് നിരോധിച്ചു. ഇവർ രണ്ടുപേരും കൂടെ ഓർഗനൈസ് ആർ എസ് എസിൻ്റെ മുഖത്രമായിട്ട്, ഓർഗനൈസ് ഔദ്യോഗികമല്ലെങ്കിലും ആർ എസ് നിഷേധിക്കുന്നൊന്നുമില്ല, ആ കൊണ്ട് സുപ്രീം കോടതി പോയി. ആ സുപ്രീം കോടതി പറഞ്ഞു മാധ്യമ സ്വാതന്ത്ര്യമൊന്നും ആർക്കും നിയന്ത്രിക്കേണ്ട കാര്യമില്ല, അവരെ എഴുതട്ടെ, നിങ്ങൾക്കിടയ്ക്കെതിരെയാണെന്നും പറഞ്ഞിട്ട് മാധ്യമങ്ങൾക്ക് അതിന് എഴുതാതിരിക്കാൻ പറ്റത്തില്ല. ആ സ്വാതന്ത്ര്യം ഇന്ത്യയിലുണ്ട്, ജനാധിപത്യ രാജ്യമാണല്ലോ. ആ ഇപ്പോൾ കോൺഗ്രസും രാഹുൽ ഗാന്ധിയും കേൾക്കണ്ട ആ സുപ്രീം കോടതി വിധി വന്നതിന് ശേഷം എന്നിട്ട് ആ മാധ്യമത്തിൻ്റെ സ്വാതന്ത്ര്യ സ്വാതന്ത്ര്യത്തിനകത്ത് ഇൻ നിബന്ധന ഏർപ്പെടുത്തിയിട്ട് അദ്ദേഹത്തിന് അന്നേ അതിനകത്ത് തിരുത്തൽ ഏർപ്പെടുത്തി. അതിനുശേഷം ജനാധിപത്യം, സോഷ്യലിസം ഈ സാധനം ഈ രാജീവ് ഗാന്ധിയുടെ ഈ ഇന്ദിരാഗാന്ധിയുടെ കാലത്താണ് കൊണ്ടുവന്നത്. അതുപോലെ ഇതിനകത്ത് എടുത്ത് പ്രയോഗിക്കാൻ പറ്റാത്ത ഒരു കാര്യമാണല്ലോ അടിയന്തരാവസ്ഥ. അടിയന്തരാവസ്ഥ കൊണ്ടുവന്ന ആരാ? ഈ ഇവിടെ ഏതാണ്ട് എത്രയോ തവണ എത്ര തവണ സംസ്ഥാന ഗവൺമെൻറ്റുകളെ ഭരണഘടനയുടെ ഈ ഏറ്റവും അവസാനം പ്രയോഗിക്കേണ്ട ഇതനുസരിച്ച് പിരിച്ചുവിട്ടിരിക്കുന്നു. എന്ത് എന്തെല്ലാം അധികാരങ്ങൾ ഉപയോഗിച്ചിരിക്കുന്നു ഈ ഇന്ദിരാഗാന്ധിയുടെ കാലത്ത്. ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് ഒരു വിധി വന്നു എഴുപത്തഞ്ചിൽ,
നമ്മുടെ kerala സർക്കാരിനെ തന്നെ, ആദ്യത്തെ സർക്കാരിനെ തന്നെ ഇത്തരത്തിൽ പിരിച്ചുവിടുകയില്ലേ?
ആ പിരിച്ചുവിട്ട് ഇന്ദിരാഗാന്ധിയുടെ കാലത്തൊരു വിധി വന്നു. ഇന്ദിരാഗാന്ധി അന്ന് ഇലക്ഷൻ ജയിച്ചത് ഇതാക്കിക്കൊണ്ടൊരു വിധി വന്നല്ലോ, ആ കോടതി വിധി.
അല്ല, അതെ, അഹമ്മദ അലഹബാദ്.
അതിനുശേഷം ഇവർ ഈ പറയുന്നത് പോലെ കോടതി അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നത്, ഒരു കോടതി വിധി അംഗീകരിക്കാൻ വയ്യാത്തതിന് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ട് അതിന് അന്ന് ഇവർക്ക് വേണ്ടി ആ കോ ഇവിടെ തെരഞ്ഞെടുപ്പ് ശരിയല്ലെന്ന് പറഞ്ഞുകൊണ്ട് സമരം ചെയ്ത ആൾക്കാരെ മൊത്തം പിടിച്ച് ജയിലിലിട്ടു, ഇവിടുത്തെ നേതാക്കന്മാരെ മൊത്തം അകത്തിട്ടു, പത്രങ്ങളെ മൊത്തം അല്ലെങ്കിൽ സ്വാതന്ത്ര്യം, അത് സ്വേച്ഛാധിപത്യ സംവിധാനത്തിൽ. അതിനുശേഷം ഇവർ വീണ്ടും കോടതിയിലൊരു നിയമം കൊണ്ടുവന്നു, അറിയാമോ? കോടതി നിയമം കൊണ്ടുവന്നു അറിയാം. ഇപ്പോൾ ക്രിമിനൽ പ്രോസിക്യൂഷൻ പ്രധാനമന്ത്രിക്കെതിരെ പാടില്ലെന്ന്. കാരണം പ്രധാനമന്ത്രിക്ക് എവിടെയും കയറി ചെന്ന് എന്ത് എന്ത് തോന്നിയ ദിവസം കാണിക്കുക, ചോദ്യം ചെയ്യാൻ പാടില്ല. ജനാധിപത്യ രാജ്യത്ത് ഇതുപോലുള്ള നിയമം നിയമങ്ങൾക്കാ നിയമ നിയമങ്ങളെ പൊളിച്ചെഴുതുന്നതിന് കോടതികളെ ഉപയോഗിച്ചതും അതുപോലെ ജഡ്ജിമാരെ മാറ്റി സ്ഥാപിക്കുന്നതിന്, അല്ലെങ്കിൽ അവർക്ക് താല്പര്യമില്ലാത്ത ജഡ്ജിമാരെ മാറ്റുന്നതിനകത്ത്, അല്ലെങ്കിൽ ഈ അതുപോലെ നിയമമുണ്ടല്ലോ നമ്മുടെ ഈ ഭരണഘടനാ ഭേദഗതി നിയമം ഏഴ് ബെഞ്ചിനെ പരിഗണിക്കാൻ പറ്റത്തുള്ളൂ എന്നുള്ള നിയമപരീക്ഷ ഉണ്ടെന്ന് ഇവരാ അറിയത്തില്ലേ? ഇപ്പം ഏഴ് ബെഞ്ച് മൂന്ന് ബെഞ്ച് അതിന് മുമ്പുള്ള ബെഞ്ചുകൾക്ക് അതിനകത്ത് ഒക്കത്തില്ല. അതിനകത്തും കൂടുതൽ ആൾക്കാരുടെ ഈ നാല് മൂന്ന് ഏഴ് നാല് പേര് നാല് പേരെങ്കിലും വേണം. അത് ആ നാല് പേരുടെയും ഒരേപോലെ പറഞ്ഞാൽ മാത്രമേ ഭേദഗതി വരുത്താൻ പറ്റൂ. അപ്പം ഇത്തരത്തിൽ കോടതിയെ പോലും ഭരണഘടനയും കോടതിയും ഉൾപ്പെടെ സ്വന്തം താല്പര്യങ്ങൾക്കും സ്വേച്ഛാധിപത്യ സംവിധാനത്തിൽ കൂടിയും ഇത്രയും കാലം പത്തൻപത്തഞ്ച് കൊല്ലം ഉപയോഗിച്ചുകൊണ്ടിരുന്ന ആളാണ് ഇപ്പോൾ ഭരണഘടനയ്ക്കകത്ത് പ്രശ്നമുണ്ടെന്ന് പറയുന്നത്. ഭരണഘടനയ്ക്കകത്തൊന്നും ഒരു പ്രശ്നം ഉണ്ടാക്കിയിട്ടില്ല. യു എ പി എ നിയമം ഭരണഘടനയ്ക്കകത്തുള്ള പ്രശ്നമല്ല. U U A P A എന്ന് പറയുന്നത് എന്തുവാ? നമ്മുടെ സ്വാതന്ത്ര്യത്തെ പാകിസ്ഥാൻ അങ്ങനത്തെ വിഭജനം വന്നപ്പോൾ അന്നൊരു കരാറുണ്ടായിരുന്നു. നെഹ്റുവിനറിയാം, അല്ലെങ്കിൽ അന്ന് കരാറുണ്ടാക്കിയവർക്കറിയാം, ആ കരാർ ഇപ്പോഴും ഉണ്ട്. അതായത് പാകിസ്ഥാനിൽ ഇപ്പം പോയിരിക്കുന്ന ന്യൂനപക്ഷം, അവിടെ താമസിക്കാൻ ആഗ്രഹിക്കുന്ന, അവിടെ നിൽക്കാൻ ആഗ്രഹിക്കുന്ന ന്യൂനപക്ഷത്തിന് നാളെ കാലത്തെ മതരാഷ്ട്രമായതുകൊണ്ട് ആ രാജ്യത്ത് ഈ പറയുമ്പം അന്ന് പ്രധാനമന്ത്രിയായിട്ടുള്ള ജിന്ന ഇരിക്കുന്ന കാലം വരെ ഉള്ളായിരുന്നു ഒരു പരിധിവരെ ന്യൂനപക്ഷത്തിന് ബുദ്ധിമുട്ടില്ലാതെ പോയത്. അതിനുശേഷം ന്യൂനപക്ഷം അദ്ദേഹത്തെ അദ്ദേഹം മാറിയതിന് ശേഷം ന്യൂനപക്ഷത്തിന്റെ കാര്യം ഓക്കെ ആയി, അന്നോട്ടേ കൊന്നുകൊണ്ടിരിക്കുക. ആ ന്യൂനപക്ഷത്തിന് അവിടുന്ന് അവിടെ ജീവിക്കാൻ വയ്യാത്തൊരവസ്ഥ വരുമ്പോൾ ഇങ്ങോട്ട് വന്നാൽ, അതായത് ഹിന്ദു ക്രിസ്ത്യൻ അതാണല്ലോ അവിടുത്തെ പാകിസ്ഥാനിലെ ന്യൂനപക്ഷം, അവരെ ഇവിടെ സ്വീകരിച്ചോളാമെന്ന്. ഇവിടുത്തെ ഈ ഉള്ള മുസ്ലിമിന് അങ്ങോട്ട് പോയാൽ അവർ സ്വീകരിച്ചോളാമെന്ന് നിയമമുള്ള. കാരണം ഇവിടെ ന്യൂനപക്ഷം എന്ന് മുസ്ലിം അത് നാല് ശതമാനമേ ഉള്ളൂ. ആ മുസ്ലിമായി ഇന്ന് ഇരുപത് ശതമാനമായത്. അതായത് ഇന്ത്യയിലെ ലോകത്ത് എവിടെയും മുസ്ലിങ്ങൾക്ക് ഏറ്റവും സുരക്ഷിതമായിട്ട് ജീവിക്കുന്ന ഇന്ത്യയിലാണ്. ഈ ഇന്ത്യ എന്തുകൊണ്ടാണ് പറയുന്നത് ഇന്ത്യ കുഴപ്പമാണ്? ഇവിടെ ഇന്ന്
അല്ല, അത് എല്ലാ രാജ്യത്തും ഇരവാദം ഉന്നയിക്കുക എന്നത് അവരുടെ ഒരു നിലപാടാണ്.
ആ നിലപാട് അപ്പൊ
തങ്ങൾ ഭൂരിപക്ഷമുള്ള സ്ഥലത്ത് ഭീകരവാദവും തങ്ങൾ കുറവുള്ള സ്ഥലത്ത് ഇരവാദവും.
ആ
അത്
ഇരവാദം, അതെ അതെ അതെ. അപ്പം അപ്പം ഞാനീ പറഞ്ഞത് അപ്പം ആ രീതിയിലേക്ക് ഈ കാര്യങ്ങൾ മൊത്തവും പറഞ്ഞു പോകുന്ന ഒരവസ്ഥ. അതായത് ചുമ്മാതെ ഈ രാഹുൽ ഗാന്ധി പോയി മോദി ഒന്ന് നോക്കിയതേ ഉള്ളൂ, മോദി വലിച്ചു വാരിയിട്ടടിച്ചു, വലിച്ചു വാരിയിട്ടടിച്ചു. ഇദ്ദേഹത്തിന് ഇത് ഇപ്പോഴും മനസ്സിലാവുന്നില്ല.
ഇദ്ദേഹത്തിന് ആദ്യമേ ഈ നമ്മളീ പറയുമ്പം അദ്ദേഹം രാഷ്ട്രീയത്തിൽ ഇറങ്ങുന്നതിനോ അല്ലെങ്കിൽ മറ്റു കാര്യത്തിനോ ഒന്നും നമുക്ക് ബുദ്ധിമുട്ടില്ല. പക്ഷേ അത്യാവശ്യം ഇത് എന്താണ് ഇത്രയും കാലം കൊണ്ട് അൻപത്തി അഞ്ച് വയസ്സായി ആ മനുഷ്യൻ ഇതിനകത്ത് ഇറങ്ങ പണിക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട് കുറേ. കഴിഞ്ഞ ദിവസം നമ്മുടെ സു ജേസു ജേസു ഈ സു നമ്മുടെ ഇത് ഈ യുവമോർച്ചയുടെ ഒരു ദേശീയ സെക്രട്ടറി ഉണ്ട് തേജസ്വി സൂര്യയുടെ ഒരു പ്രസംഗം പാർലമെന്റ് ഒന്ന് കാണുമായിരുന്നു.
തേജസ്വി സൂര്യ.
എത്ര വയസ്സുണ്ട് അയാൾക്ക്?
ഉം.
അല്ല, ഇയാൾ അയാൾ പഠിച്ചിട്ടില്ലേ ഒന്ന്.
ഏഹ്.
അയാൾ പാർലമെന്റിൽ ഭരണഘടനയുടെ കാര്യത്തിനകത്ത് ചർച്ചയെന്ന് പറഞ്ഞാൽ ഒന്നാമത്തെ അമെൻമെന്റ് തൊട്ട് പറയുക. ഇയാൾക്ക് കേൾക്കാം, ഇയാൾ കയ്യിലെ കയ്യും പുറകെ കെട്ടി ഇങ്ങനെ തെക്കോട്ടും വടക്കോട്ടും നാളെ പ്രധാനമന്ത്രി ആവുമെന്ന് പറഞ്ഞ് നടന്നാൽ ആ കാലം മാറിയെന്നാണ് എനിക്ക് തോന്നുന്നു. കാരണം ആ രീതിയിലേക്ക്, കാരണം ഇത് ഈ അതിനനുസരിച്ച് ഈ പറയുന്നത് പോലെ ഇന്ത്യ മഹാരാജ്യത്ത് ഈ ഈ കോൺഗ്രസ് എന്ന് പറയുന്ന ആൾ അല്ലെങ്കിൽ സംഘടന ഭരിച്ചുകൊണ്ടിരുന്നപ്പോൾ അല്ലെങ്കിൽ കോൺഗ്രസ് പ്രസ്ഥാനം ഭരിച്ചുകൊണ്ടിരുന്നപ്പോൾ അവരുടെ നേതൃത്വത്തിലുള്ള ഒരു ഗവൺമെൻറ് ഉണ്ടായിരുന്ന സമയത്ത് എന്തൊക്കെയാണ് നടന്നതെന്നുള്ള കാര്യം വെളിച്ചത്ത് കൊണ്ടുവരുന്നതിന് കഴിഞ്ഞ പത്ത് കൊല്ലം കൊണ്ട് ഇവർക്ക് സാധിച്ചിട്ടുണ്ട്. ഒരു പരിധി വരെ ഒരു മുപ്പത് ശതമാനം അവർ വെളിച്ചത്ത് കൊണ്ടുവന്നിട്ടുള്ളൂ. ഇനി അത് പൂർണ്ണമായിട്ടും വെളിച്ചത്ത് കൊണ്ടുവരുന്നതിന് വേണ്ടി അവർ ശ്രമിക്കുക. അതുകൊണ്ട് ഈ കോൺഗ്രസ് തീർന്നു. കാരണം അവർ ഈ നെഹ്റുവിൻ്റെ കാലം തൊട്ട് നെഹ്റു കഴിഞ്ഞു പതിനേഴ് കൊല്ലം ഭരിച്ചു. നെഹ്റുവിന് ശേഷം ആ മോളെ ഏൽപ്പിച്ചു. മോള് ഒക്കുന്നിടത്തോളം ഭരിച്ചു. അതിന് മോള് കൊന്നാന്നല്ല അല്ലെങ്കിൽ മരണപ്പെട്ടാന്നല്ല അവസാനം.
ഉം.
അതിനുശേഷം അയാളുടെ ഇദ്ദേഹത്തിൻ്റെ അച്ഛൻ വന്നു, ഫ്ലൈറ്റ് ഓടിച്ചുകൊണ്ട് അദ്ദേഹത്തിനെ കൈകാര്യം ചെയ്ത് വിട്ടു. അതിനുശേഷം ഇദ്ദേഹം വരുന്നു, അല്ലെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ അമ്മ വരാൻ ശ്രമിച്ചു. അമ്മ വരാൻ ശ്രമിച്ചപ്പോൾ അന്ന് ഈ പറഞ്ഞ പോലെ ഈ സ്വാമി എന്നിട്ട് പറഞ്ഞ് ഇയാ ഇവർക്ക് വിദേശ പൗരത്വമുണ്ട്, അപ്പോൾ അതിനകത്ത് വ്യക്തത വരുത്തണമെന്ന് പറഞ്ഞപ്പോൾ അവിടുന്ന് എഴുതി മേടിച്ചുകൊണ്ട് വരാൻ പറഞ്ഞു ഇറ്റലിയിൽ.
ഉം.
അപ്പോൾ എഴുതി മേടിച്ചുകൊണ്ട് വരാൻ പറ്റത്തില്ല അവർ. അപ്പോൾ അതിനകത്തൊന്ന് മാറി എന്താ അല്ല സോണിയാഗാന്ധിയുടെ മന വലിയ മനസ്സുകൊണ്ട് മാറി ഇന്ന് മൻമോഹൻ സിംഗിനെ കൊണ്ട് ഭരിപ്പിച്ചാൽ. അതിനുശേഷം മൻമോഹൻ സിംഗ് ഭരിച്ചു. മൻമോഹൻ സിംഗ് പത്ത് കൊല്ലം ഭരിച്ച് കണ്ടിന്യൂഷൻ കിട്ടുമെന്ന് വെച്ചിരുന്നതാണ്. മൻമോഹൻ സിംഗ് പത്ത് കൊല്ലം ഭരിച്ച് ഈ പറയുന്ന പോലെ ബുദ്ധിമതിയാണ് മരുമോനെ അങ്ങ് ഒരു കരയ്ക്കെത്തിച്ചല്ലോ.
ഉം.
കൊള്ളയെന്ന് പറഞ്ഞാൽ ലോകത്തില്ലാത്ത കൊള്ള. ആ കൊള്ളയുടെ പേര് പറഞ്ഞാന്നല്ലോ നരേന്ദ്രമോദി അധികാരത്തിൽ വരുന്നത്. ആ പത്ത് കൊല്ലത്തെ കൊള്ളയുടെ പേര് പറഞ്ഞാന്നല്ലോ നരേന്ദ്രമോദി. അപ്പൊ ഇതെല്ലാം ആൾക്കാരങ്ങ് മറന്നു പോകും. പുള്ളി ഒരു നെറേറ്റീവ് ഈ പറയുന്ന ഡീപ് സ്റ്റേറ്റിന്റെ കൊടുത്ത് അവർ പറയുന്ന നെറേറ്റീവും ഭരണഘടനയും അല്ലെങ്കിൽ ജാതി സെൻസ്. ഇന്നലെ അതുപോലെ ഇദ്ദേഹം പ്രസംഗിച്ച് തിരിച്ച് ഈ മനുസ്മൃതിയുടെ കാര്യം പറഞ്ഞിട്ട് പുള്ളി പ്രശ്നം പുള്ളി എത്ര വിട്ടിയാന്ന് എനിക്ക് തോന്നി. ഞാൻ നടപ്പാക്കും ജാതി സെൻസസ്. പുള്ളി എങ്ങനെയാ നടപ്പാക്കുന്നത് ജാതി സെൻസസ്? അത് ജാതി സെൻസസ് ഞാൻ നടപ്പാക്കുമെന്ന് പാർലമെന്റിൽ പറയുക.
ഉം.
ഈ ഈ ഏത് ലോകത്താണ് ഈ മനുഷ്യൻ ജീവിക്കുന്നത്? അദ്ദേഹത്തിന് നടപ്പാക്കാൻ പറ്റത്തില്ല. അതിന് ഭരിക്കുന്ന ഭരിച്ചോണ്ടിരിക്കുന്നവർക്ക് നടപ്പാക്കാൻ പറ്റത്തുള്ളൂ. പുള്ളി പുള്ളി ഏതോ ഒരു ലോകത്താ പുള്ളി.
ആകെ നടപ്പിലാക്കാൻ ഒരു സംസ്ഥാനങ്ങൾ പോലും ഇല്ല. ആകെ ഉത്തരേന്ത്യയിലുള്ള ഹിമാചൽ പ്രദേശ് മാത്രം.
ആ ആ
പിന്നെ നാം കാണണമെങ്കിൽ ഇങ്ങ് കർണാടക, തെലുങ്കാന വരണം.
ഉത്തരേന്ത്യ ഹിമാ അവിടെ എൺപത്തഞ്ച് ശതമാനം എൺപത്തേഴ് ശതമാനം ഹിന്ദുക്കൾ മാത്രമാണ്. അവിടെ എന്താ ജാതി സെൻസസ്?
ഉം.
എന്തോ ജാതി സെൻസസ്? ഇവർ ഇത്രയും നാൾ ഇന്ത്യ ഭരിച്ചുകൊണ്ടിരുന്നത് എങ്ങനെയാ? മുസ്ലിങ്ങൾ മുസ്ലിം തീവ്ര ഗ്രൂപ്പിന്റെ ഭാഗമായിട്ട് നിന്നു. എന്നിട്ട് ഹിന്ദുക്കളെ വിഭജിച്ച് നിർത്തിയിരുന്നു. ഈ വീണ്ടും ഹിന്ദുക്കൾ ഒന്നിക്കുന്നോന്ന് ഒരു സംശയം വന്നു.
ഉം.
അപ്പൊ വീണ്ടും ജാതി സെൻസസ് എന്ന് പറഞ്ഞാൽ വിഭജിക്കാൻ നോക്കുക.
ജാ- അല്ല, അതൊരു പരിധി വരെ ഉത്തർപ്രദേശിലെല്ലാം വിജയിക്കാൻ കഴിഞ്ഞിട്ടുണ്ടല്ലോ അവർക്ക്.
ഇത് ആ ആ അതെ, അത് ഈ ഇപ്പം ആ അത് അതെ, ഇപ്പോഴത്തെ മർമറിങ് ക്യാമ്പയിൻ വീണ്ടും കയ്യിൽ പോയി.
അതുകൊണ്ടായിരിക്കാം വീണ്ടും
യു പിയിൽ ഇപ്പം ബൈ ഇലക്ഷൻ വന്നില്ലയോ, മുസ്ലിം ഭൂരിപക്ഷം.
അതെ, അത് അപ്പോഴേക്ക് യോഗി പറഞ്ഞിരുന്നു ഒന്നിച്ചു നിന്നാൽ വിജയിക്കാമെന്ന്.
ആ അതെ, ഒന്നിച്ചെന്നാലെന്നാലും യു പിയില് ആൾക്കാർ ഞെട്ടിപ്പോയി. എൺപത്തി അറുപത്തിയേഴ് എഴുപത്തിരണ്ട് ശതമാനം മുസ്ലിങ്ങൾ മാത്രമുള്ള മുപ്പത് കൊല്ലം കൊണ്ട് സമാജ്വാദി പാർട്ടി കയ്യിരുന്ന സീറ്റ് പോലും ബി ജെ പി പിടിച്ചെടുത്തു. അതും ഹിന്ദുവിനെ നിർത്തിയാണ് പിടിച്ചെടുത്തത്. അപ്പം മുസ്ലിങ്ങൾക്ക് ഇവർ പറഞ്ഞെല്ലാം ശരിയെല്ലാം തോന്നിയല്ലോ. യു പിയിലെ മുസ്ലിങ്ങൾക്ക് യോഗി വലിയ ആളാന്ന് നമ്മൾ പറയുന്ന കണക്ക് അദ്ദേഹത്തിന് ഒരു ആശ്രമം ഉണ്ടല്ലോ. ഇവിടുന്ന് അമ്മ ഏഷ്യാനെറ്റുകാർ പണ്ട് യു മോദിയെ അയ്യോ യോഗിയെ തിരക്കി ചെന്ന ഓർമ്മയുണ്ടോ? അദ്ദേഹത്തിന്റെ ആശ്രമം, അവിടുത്തെ നാനൂറോളം ജോലിക്കാരുണ്ട്, മൊത്തം മുസ്ലിങ്ങളാണ്. അവിടുത്തെ ഇദ്ദേഹത്തിന്റെ മണ്ഡലത്തിൽ മൊത്തം മുസ്ലിം, ഈ ഈ മുസ്ലിങ്ങൾ മൊത്തം യോഗിയുടെ ആൾക്കാർ. യോഗി എന്ന് പറഞ്ഞാൽ അവർക്ക് ദൈവമാണ്. ഇവർ വെളിയിൽ ഈ മാധ്യമങ്ങൾ കാണിക്കുന്ന പോലുള്ള ആളല്ല യോഗി. യോഗി സന്യാസിയാ, പുള്ളിക്ക് ആശ്രമമുണ്ട്. പക്ഷേ ഈ അന്യ അദ്ദേഹം എല്ലാവരെയും ഒരുപോലെ കാണുന്ന ഒരു അവസ്ഥയാണ്. കുഴപ്പക്കാരെ പുള്ളി കൈകാര്യം ചെയ്യും. ഇപ്പോഴത്തെ സംഭാലി വിഷയത്തിലും എല്ലാം തന്നെയാണല്ലോ. അവിടുത്തെ പ്രശ്നങ്ങൾ ഇപ്പം സംഭാലി വിഷയം നടന്നതോടുകൂടി സംഭാലി ക്ലീൻ ആവാൻ പോവാ, മനസ്സിലായില്ലേ? അപ്പം ഇദ്ദേഹത്തിന് ഇന്നലെ ഈ പറഞ്ഞതുപോലെ പാർലമെന്റിൽ കൊണ്ടുവന്ന് ഭരണഘടന എന്താന്നുള്ള കാര്യം ഇന്നലത്തോടു കൂടി ഏകദേശം മനസ്സിലായി. ഇനി ഭരണഘടന ഭരണഘടന എന്ന് നടക്കുമെന്ന് തോന്നുന്നില്ല. കാരണം ചുമ്മാതെ പോയി ഈ അടി മേടിക്കുന്ന ഒരവസ്ഥയാണ്. മനസ്സിലാവുന്നില്ല? ഇപ്പൊ ഈ മോദിയുടെ കൈ കിട്ടിയാൽ ആ kerala ത്തിലെ മാധ്യമങ്ങൾ വേണ്ട.
പക്ഷെ kerala ത്തിലെ മാധ്യമങ്ങളാണ് അവർക്ക് ഉയർത്തേം വേണം.
അത് എൻ്റെ മോനെ ആവൂ ഇല്ല, സുരേഷ് ഗോപി പറഞ്ഞില്ലേ, തീറ്റയുടെ പ്രശ്നമാണ്. നിങ്ങളെ ഈ ദൈവത്തെ ഓർത്ത് വിട്, ഞങ്ങളുടെ തീറ്റയുടെ വിഷയം. കാരണം നിങ്ങൾ എൻ്റെ കയ്യിൽ നിന്ന് ഒരു പണി ചെയ്യാന്ന് പറഞ്ഞിട്ട് ശകലം കാശ് മേടിച്ചാൽ നിങ്ങളെ പണി ചെയ്യണ്ടേ? ഏഹ് പണി ചെയ്തില്ല ഞാൻ ചോദിക്കത്തില്ല ഇയാളെന്താ പൈസ മേടിച്ചിട്ട് പണി ചെയ്യാത്തതെന്ന്. അതാ ഇപ്പം kerala ത്തിലെ മാധ്യമങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇദ്ദേഹം എപ്പോൾ സാധനം കൊണ്ട് വരുന്നോ അപ്പോഴെല്ലാം ഈ പറയുന്നത് പോലെ കിട്ടുന്നുണ്ട്. അപ്പം ഇന്നലെയും അദ്ദേഹത്തിന് വേണ്ട വിധത്തിലുള്ള സംവിധാനങ്ങളും കാര്യങ്ങളും എല്ലാം കിട്ടി. ഇനിയൊരു ഒതുക്കം വരുമെന്നാ തോന്നുന്നത്. എന്നാലും വരത്തില്ല. കാരണം ഇദ്ദേഹത്തിന് അറിയത്തില്ല. ഇദ്ദേഹത്തെ ഈ ഉപയോഗി
അല്ല, നമ്മൾ പത്ത് വർഷമായി ഇത് സമാനമായ രീതിയിൽ കാണുന്നുണ്ടല്ലോ.
അതെ അതെ സമ സമാനമായ രീതിയിൽ കാണുന്ന പറഞ്ഞാൽ ഈ പാവം പിടിച്ച
കാരണം വലിയ ഹൈപ്പ് വരുന്നു, പിന്നെ ദാ മോദി കൈകാര്യം ചെയ്യുന്നു.
കൈകാര്യം ചെയ്യുന്നു. അപ്പോൾ ഞാൻ ഞാൻ വിചാരിച്ച് ഈ പ്രിയങ്ക ഗാന്ധി കുറച്ച് മനസ്സിലാക്കി ബുദ്ധിപരമായിട്ട് വരും. അവരതിനെക്കാട്ടി ഫാൾസ് രീതിയാണ് കാണുന്നത്. ഏതായാലും മോദിയുടെ പെടലിക്ക് എന്ന് മിക്കവാറും പുള്ളി വീണു കൊടുക്കും. പക്ഷേ സ്ഥിരമായിട്ട് സംഭവിച്ചിരിക്കുന്നത് ഇന്നലെ ഇരിക്കേണ്ടി വന്നു. സാധാരണ സംഭവിക്കുന്നത് പറഞ്ഞാൽ ഈ പാർലമെന്റിൽ എന്തെങ്കിലും വിഷയമൊക്കെ ഉണ്ടാക്കിയിട്ട് പുള്ളി ഒരു കാച്ചോ കാച്ചിട്ട് തിരിച്ച് മറുപടി പ്രസംഗം വരുമ്പോൾ ഇറങ്ങി ഒറ്റ ഓട്ടോ കണ്ടിട്ടില്ലേ? ഞങ്ങൾ മറുപടി കേൾക്കാൻ പോലും നിൽക്കുന്നില്ല. ആ മറുപടി കേട്ടപ്പോഴെങ്കിലും കുറച്ച് വിവരം ഉണ്ടോ? ഇന്നലത്തോടു കൂടി കുറച്ച് ബോധം ഉണ്ടായി കാണും. കാരണം ഭരണഘടന എന്തോ അന്നും അപ്പൂപ്പൻ ചെയ്ത കാര്യം എന്ത് എന്തോനെ തന്തയ്ക്ക് പറയിക്കാൻ നിൽക്കുന്നു. ഇന്നലെ തന്തയെ പറഞ്ഞു, അപ്പൂപ്പൻ തന്തയെ പറഞ്ഞു, അമ്മൂമ്മയെ പറഞ്ഞു, എല്ലാവരെയും പറഞ്ഞു. മനസ്സിലാവുന്നുണ്ടോ? ഇതാ ഇദ്ദേഹത്തിൻ്റെ പണി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.